മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Vadakkanchery Shri Keralavarma public ലൈബ്രറിയിൽ എം.ടി. വാസുദേവൻ നായരുടെ ചിത്രം അനാച്ഛാദനം മലയാളത്തിന്റെ പ്രിയ കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ നിർവഹിച്ചു. എം.ടി. നൽകിയ അക്ഷരപുണ്യം മലയാളത്തിന്റെ അക്ഷരബലമാണെന്ന് കവി വി മധുസൂദനൻ നായർ പറഞ്ഞു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ എം.ടി. വാസുദേവൻ നായരുടെ ചിത്രം അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി ചടങ്ങിൽ അധ്യക്ഷനായി. കഥാകൃത്ത് പി ശങ്കരനാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജി സത്യൻ, ലിസി കോര, പി കെ സുബ്രഹ്മണ്യൻ, അനിത ഗോപകുമാർ, വി പ്രദീപ് കുമാർ, ശാലിനി ദാസ് തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.